ഇന്ന് നമ്മുടെ ഓണ റിലീസുകളിലെ റിവ്യൂ ആണ് സിനിമയുടെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് റിവ്യൂവിലേക്ക് കടക്കാം. കിഷ്കിന്ധ കാണ്ഡം ഒരു പടം, അതുപോലെ തന്നെ കണ്ടൽ രണ്ടാമത്തെ പടം, എ ആർ എം മൂന്നാമത്തെ പടം, ബേഡ് ബോയ് നാലാമത്തെ പടം, പിന്നെ ഇപ്പോൾ ഇന്നലെ കണ്ട് ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയുണ്ട് കഥ ഇന്ന് വരെ. ഇത്രയും സിനിമയുടെ റിവ്യൂ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കേൾക്കാം. നമുക്ക് സിനിമേനെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ ചാനലിലുള്ളവരെല്ലാവരും. അതുകൊണ്ട് നമുക്ക് ഞാൻ എല്ലാ പടം കണ്ടും ഒരുമിച്ച് റിവ്യൂ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഈ വൈകിയത്. നമുക്ക് ആദ്യം തന്നെ കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയുടെ റിവ്യൂ തൊട്ട് തുടങ്ങാം. ബാക്കിയെല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പ് നമുക്ക് പറയാം. കിഷ്കിന്ധ കാണ്ഡം ഞാൻ സിനിമ കണ്ടു. യൂട്യൂബിലും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലും ഒരുപാട് അഭിപ്രായങ്ങളുള്ളതാണ് കിഷ്കിന്ധ കാണ്ഡം. ഞാൻ പറയട്ടെ, നമ്മുടെ മലയാളികൾക്ക് ഇത് എന്ത് പറ്റി? ഈ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഇന്റർവെൽ വരെ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. ചായയൊക്കെ ഉറക്കക്ഷീണൊക്കെ മാറ്റി ചായയൊക്കെ കുടിച്ച് വീണ്ടും തിയേറ്ററിൽ വന്നിരുന്നിട്ട് നമ്മൾ ഒരു അര ഒരു മണി മുക്കാൽ മണിക്കൂറാകുമ്പോൾ ഒന്ന് ഇരുന്നൊന്ന് റിലാക്സ് ചെയ്യാം. റിലാക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ പടത്തിൽ കണ്ടിട്ടല്ല, ചായ കുടിച്ചതിൻ്റെ ആലസ്യം മാറാനായിട്ടൊന്ന് റിലാക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് ആകെ പത്ത് മിനിറ്റ് പടം, ആകെ പത്ത് മിനിറ്റാണ് നമുക്ക് ഒരു കഥ എന്ന നിലയിൽ നമ്മളെ മുമ്പിലേക്ക് ഇവർ അവതരിപ്പിക്കുന്ന കുണ്ടാണ്ടം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് കയറുമ്പോൾ ഇന്നുള്ള സിനിമകളൊക്കെ ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്ക് കയറുമ്പോൾ തന്നെ ഈ സിനിമയുടെ കഥ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം തരിക, നമുക്കത് വായിച്ചിട്ട് നമുക്ക് സിനിമയ്ക്ക് കയറാലോ. അതൊരു വലിയൊരു അനുഗ്രഹ പ്രേക്ഷകർക്ക്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സിനിമയുടെ കഥയൊന്നും സിനിമ കഴിഞ്ഞ് വന്നാലും നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അവർ തമ്മിലുള്ള ബന്ധം, എന്താണ് ഇത്, എന്തുകൊണ്ടാണ് ഉണ്ടായി, അങ്ങനെ നമുക്ക് ഒരു പിടുത്തമില്ലാത്ത സിനിമ. അപ്പൊ ഇനിയുള്ള പ്രൊഡ്യൂസർമാർ സിനിമ ചെയ്യുമ്പോൾ അത് അതിനോടൊപ്പം തന്നെ ഒരു പുസ്തകം ഇറക്കുക, ഇതാണ് ഇതിന്റെ കഥ എന്ന് പറഞ്ഞിട്ട് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞുള്ള കഥ. നമ്മൾ ഒരു അച്ഛനും മകനും, അതുപോലെ തന്നെ ആസിഫ് അലിയും ഒരു മകനാണ്, ആൾക്ക് ഒരു മകനുണ്ട്. ആദ്യത്തെ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസർ വന്ന് മരിച്ചു പോണ്. അപ്പൊ അതിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടീന് കേന്ദ്രബിന്ദു, കഥയുടെ കേന്ദ്രബിന്ദു. അപ്പോൾ അതിന്റെ മുത്തച്ഛൻ വിജയരാഘവൻ. അപ്പോൾ രണ്ടാമത് തുടക്കത്തിൽ തന്നെ നമ്മുടെ ഒരു നമ്മുടെ വിജയ നമ്മുടെ ആസിഫ് അലി കല്യാണം കഴിക്കുന്നതാണ്. പിന്നെ ആ കല്യാണം കഴിച്ചു വന്ന സ്ത്രീയാണ് ഈ വീട്ടിൽ നടക്കുന്ന നിഗൂഢതകൾ ഓരോന്ന് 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 വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ നിഗൂഢതകൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ തിരക്കഥാകൃത്ത് ഉദ്ദേശിച്ചത് എന്താണ്? ഒരു തോക്കുകൊണ്ട് ഒരു കൊരങ്ങനെ വെടിവെച്ച് കൊന്നു.
ചെറിയ പയ്യൻ, ആ പയ്യൻ തോക്ക്, നമ്മുടെ മുത്തച്ഛൻ ഒരു മിലിറ്ററി ഓഫീസറാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു തോക്ക്, ലൈസൻസുള്ള തോക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തോക്ക് ഈ മുത്തച്ഛനായിട്ടുണ്ടെങ്കിൽ ഓർമ്മശക്തിയില്ലാത്ത മനുഷ്യനാണ്. ഇന്നലെ കഴിഞ്ഞ കാര്യം ഇന്ന് ഓർമ്മയില്ല, ഇന്ന ആളെ കണ്ട ഓർമ്മയില്ല. അന്ന് നല്ല ഓർമ്മയുണ്ട് എന്തായാലും, പട്ടാളത്തിൽ തൊട്ട് തന്നെ ഓർമ്മയില്ലാണ്ട് അവിടുന്ന് പിരിച്ചു വിട്ടാന്നൊക്കെയാണ് പറയണത്. എന്നിരുന്നാലും നല്ല ഓർമ്മയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മകനെ ഈ വെടിയേറ്റ് മരിച്ചു കിടന്നിട്ട് ഭാര്യ ഗുളിക കഴിച്ചിട്ട് മരിക്കാൻ കിടക്കുന്ന സമയത്ത് ആസിഫ് അലി വന്ന് കണ്ടിട്ട് ആസിഫ് അലി ഈ ഭാര്യനെയും കൊണ്ട് ആ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോഴേക്കും ഈ മുത്തച്ഛൻ ഈ ചെറുമകനെ കൊണ്ടുവന്ന് സംസ്കരിച്ച് അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട് കഞ്ഞി കുടിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എന്തു ആയിക്കോട്ടെ, ഇത്രയും വലിയൊരു രാജ്യസ്നേഹിയായുള്ള ഒരു പട്ടാളക്കാരൻ ഒരു കൊലപാതകം ആ തറവാട്ടിൽ നടന്നിട്ട് അദ്ദേഹത്തിന് പോലീസിൽ അറിയിക്കാനോ മകനായാലും നിയമത്തിന് മുമ്പിൽ കൊണ്ട് എത്തിക്കാനോ അല്ല മരുമോളായാലും നിയമത്തിനുള്ളിൽ എന്നാൽ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് മരുമോള്. ആരാണ്, ആരെ കയ്യിൽ നിന്നാണ് ഈ തെറ്റ് പറ്റിയത്, നിന്റെ കയ്യിൽ നിന്നാണോ നിന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭാര്യനെയും കൊണ്ട് ഒരു നല്ലൊരു പട്ടാളക്കാരൻ എന്താ ചെയ്യുക, ഓർമ്മയില്ലെങ്കിലും ഓർമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് വരുന്നുണ്ടല്ലോ, അദ്ദേഹം കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ നിയമത്തിന് മുമ്പിൽ ഭാര്യനെ കൊണ്ടാക്കുക ചെയ്യുന്നു. പോരാത്തിന് ക്യാൻസർ വന്നൊരു പേഷ്യൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ ഈ പേഷ്യൻറ്റിനെ കൊണ്ടുവന്ന് ജയിലിലാക്കി അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളാണ് ഇദ്ദേഹം ചെയ്തത്. ഇദ്ദേഹം ചെയ്തത് വലിയൊരു ക്രൈമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനൊരു തോക്ക് സൂക്ഷിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എല്ലാ കൊല്ലം ഈ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ഈ തോക്കിൻ്റെ ലൈസൻസ് പുതുക്കി പുതുക്കി വാങ്ങിക്കുന്നത്? അത് സറണ്ടർ ചെയ്ത് അവസാനിപ്പിക്കേണ്ടതല്ലേ? എന്താ ഇയാൾക്ക് വല്ല വധഭീഷണി ഉണ്ടാ? ഇതൊക്കെ ഇതിനൊക്കെ മറുപടി പറയണം ഈ സിനിമ സംവിധാനം ചെയ്ത, അതുപോലെ തന്നെ ഇതിൻ്റെ തിരക്കഥ എഴുതിയ, ഇതിൻ്റെ സംഭാഷണം എഴുതിയുള്ള ആൾക്കാർ അതിന് മറുപടി പറയാൻ അവർ ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ ഒരു തോക്കെടുത്തിട്ട് ഒരു കുട്ടി ഒരു കുരങ്ങനെ വെടിവെച്ച് കൊന്നു. ആ കുരങ്ങൻ മരിച്ചു കഴിഞ്ഞെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലെങ്കിലും ഈ തോക്കൊന്ന് സൂക്ഷിച്ചു വെക്കാൻ അറിയാലോ. ഈ മരുമോള് ഈ തോക്ക് കിട്ടുന്നത് വളരെ രഹസ്യമായി വെച്ചിട്ടുള്ള ഒരു അറിയുന്നതാണ്. ആ അറിയുന്ന ഒരു കുട്ടിക്ക് എടുക്കാൻ പറ്റില്ല. ഈ കുട്ടി എടുത്ത് തോക്ക് കൊടുത്ത് വെടിവെച്ച് ഒരു കുരങ്ങനെ കൊന്നു ഈ പട്ടാളക്കാരൻ മനസ്സിലാക്കുമ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഈ തോക്ക് സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അയാൾക്കുണ്ടല്ലോ. ഒന്നുമില്ലെങ്കിൽ സറണ്ടർ ചെയ്യുക വേണ്ടാന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ തോക്ക് ഈ കുട്ടികൾക്ക് കിട്ടാത്ത എന്തെങ്കിലും വല്ല സ്ഥലത്ത് മുകളിൽ കയറ്റി വയ്ക്കുകയോ അല്ലെങ്കിൽ വല്ല ലോക്കറിൽ വെച്ച് പൂട്ടി വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് കിട്ടുമോ? അതും കിട്ടിയില്ല. എന്നിട്ട് ഈ കുട്ടിയുടെ കയ്യിൽ തോക്ക് കിട്ടിയിട്ട് ഈ തോക്കും ഈ കുട്ടിയുടെ അമ്മയും കൂടി പിടിവലി. ഇതെന്താ കളിക്കോപ്പ? ഈ സിനിമ കാണുന്നവരൊക്കെ മണ്ടന്മാരാണോ? അങ്ങനെ കളിക്കോപ്പ് പോലത്തുള്ള തോക്ക് പിടിച്ച് മടിച്ച് പിടിച്ച് പിടിച്ച് എന്തുണ്ടായി? നമ്മൾ ജോസ് പ്രകാശിന്റെ സിനിമയിലാണ് കണ്ടുനോക്കണത്, വില്ലനും നായകനും കൂടി തോക്കുമ്പോൾ കടിപിടി, അവസാനം വില്ലനെ മേത്തേക്ക് തോക്ക് പൊട്ടും, അങ്ങനെ വില്ലൻ മരിക്കുന്നത്. അങ്ങനെ കുറെ നമ്മൾ കണ്ടുള്ളതാണ്. ഇതൊരു കൊച്ചുകുട്ടിയും ആ കൊച്ചുകുട്ടിയുടെ അമ്മയും തമ്മിലുള്ള ഭയങ്കര മൽപ്പിടുത്തം. തോക്കുമ്പോൾ നീ തോക്ക് വിടും, ഞാൻ തോക്ക് വിടില്ല, നീ തോക്ക് വിടും, ഞാൻ തോക്ക് വിടില്ല, ഞാൻ വിട്ടില്ല, ഇതേ കൊണ്ട് പൊട്ടി പോയ തോക്ക്. ആരെ മേത്തേക്കാ പൊട്ടിയത്? മകന്റെ മേത്തേക്ക് തോക്ക് പൊട്ടി, മകൻ മരിച്ചു.
അപ്പോൾ അത് കണ്ടു നിന്നിട്ട് മകനിപ്പോൾ എവിടെയാണ് കുഴിച്ചിട്ടതെന്ന് പോലും നമുക്കറിയില്ല. മകനെ കുഴിച്ചിട്ടത് മുത്തച്ഛനാണ്, വിജയരാഘവന്റെ കഥാപാത്രം. അദ്ദേഹം എവിടെയാ കൊണ്ട് കുഴിച്ചിട്ടേന്ന് നമുക്കറിയില്ല. ഇത് രണ്ടാം ഭാഗത്തിനൊരു ലീഡ് വെച്ചിരിക്കുന്നത്. ദൃശ്യത്തിൽ നിന്ന് ദൃശ്യം സിനിമയിൽ അതിൻ്റെ അതിൻ്റെ വിജയത്തിനെ കുറിച്ചുള്ള അസൂയ വന്നിട്ട് അതിൽ നിന്ന് ആവാഹിച്ചെടുത്തൊരു കഥയാണിത്. ഇതിലൊരു ഫൈറ്റില്ല, ഒരു തമാശയില്ല, ഒരു നല്ല പാട്ടില്ല, ഫോട്ടോഗ്രാഫി കുഴപ്പമില്ല, കുറെ കുരങ്ങന്മാരെങ്കിലും കുറെ കാടൊക്കെ കാണിക്കണമെന്ന് വിചാരിക്കുക. പിന്നെ ആകെ അഞ്ചാറ് ആൾക്കാരെ സിനിമയിൽ അഭിനയിക്കുന്നുള്ളൂ. ഇങ്ങനെ ഒരു സി ഉറക്കം തൂങ്ങിയ സിനിമേനെ നമ്മുടെ കേരളം മാറോട് ചേർത്ത് പിടിച്ചു നോക്കുക. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണായിട്ട് കിട കുട്ടികളൊക്കെ കൊഴുവുക, ഒരു സിനിമയും കാണാനില്ല. പത്താള് പറഞ്ഞു ആസിഫ് അലിയുടെ ഈ കിഷ്കിന്ധാ കാണ്ഡം നല്ല പടമാണ്, എല്ലാവരും കൂടി അങ്ങോട്ട് അടിച്ചു കയറി. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. പത്താൾ ഓടി കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ ആൾ എന്തുകൊണ്ട് ഓടണ് എന്ന് തീരുമാനിക്കാണ്ട് ഓടിച്ചെല്ലും. അപ്പം ഞാൻ പറയുന്നത് ഒരു വൃത്തികെട്ട സിനിമയാണ് ഈ കിഷ്കിന്ധാ കാണ്ഡം. ആ കാശിന് നിങ്ങൾ ഭാരതിൽ പോയൊരു ഒരു മസാല കഴിച്ചു കഴിഞ്ഞാൽ എത്ര ആസ്വാദകരമായി കഴിച്ച് നമുക്ക് പോരാന്നറിയാം. അത്ര വൃത്തികെട്ടൊരു പടമാണെന്ന് ഞാൻ പറയും. നമുക്ക് ഈ ഒരു സിനിമ കാണാൻ നമ്മുടെ കയ്യിൽ നിന്ന്, പ്രേക്ഷകൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുക്കുമ്പോൾ ആ കാശ് കൊടുത്തതിനുള്ള എന്തെങ്കിലും എന്റർടൈൻമെന്റ് ആ സിനിമയിൽ ഉണ്ടായിരിക്കണ്ടേ? എന്ത് എന്റർടൈൻമെന്റ് ഉണ്ട് ഈ സിനിമയിൽ? ഈ സിനിമയിൽ നമുക്ക് വേണ്ട ഒന്നുമില്ല. പക്ഷെ ഞാൻ അങ്ങനെ എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും കാരണമാവും ചിലപ്പോൾ എനിക്കിത് ദഹിക്കാഞ്ഞത്. പിന്നെ അതല്ല, ഞാൻ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ആ കാര്യങ്ങളൊന്നും എനിക്ക് ദഹിക്കുന്നില്ല, എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. ഈ വിജയരാഘവന്റെ ഏറ്റവും വലിയ അഭിനയം പൂക്കാലം എന്നൊരു പടത്തിൽ അഭിനയിച്ചു, അതിനേക്കാളും ഗംഭീര അഭിനയമാണ് ഇതിലെന്ന് പറഞ്ഞു. എന്തുട്ടാ ഈ മനുഷ്യൻ കാട്ടിക്കൊണ്ടു? ഇതൊക്കെ അഭിനയമായിട്ട് നമുക്ക് തോന്നണില്ല. അഭിനയമൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൂന്നാം പക്കത്തിലെ തിലകന്റെ അഭിനയം, അതുപോലെ പി ജെ ആന്റണിയുടെ അഭിനയം, അതിൽ സത്യന്റെ അഭിനയം, ഇങ്ങനെയുള്ള കുറെ അഭിനയങ്ങളൊക്കെ ഉണ്ട്. ഇത് കുറെ തലമറച്ച് കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ കുറെ മിണ്ടാണ്ട് നടന്നുകൊണ്ടൊന്നും അഭിനയമായിട്ട് എനിക്ക് കണക്കാക്കണില്ല. അതുപോലെ തന്നെ ആസിഫ് അലിയുടെ, ആസിഫ് അലി ഒരു നടനായിട്ട് തന്നെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഇതിലിത് ഏത് കുറ്റിച്ചൂല് വെച്ചാലും ഈ ആസിഫ് അലിയുടെ കഥാപാത്രം ചെയ്യാം. അപ്പോൾ ഇതിനൊരു കഥ ഉണ്ടല്ലോ, ആ കഥയുടെ പശ്ചാത്തലമുള്ള സൂപ്പർ സ്റ്റാർ. അങ്ങനെ കഥ എന്ന് പറഞ്ഞ സാധനം ഇത് ദൃശ്യമാണ്. ആ ദൃശ്യത്തിലെ കഥ കട്ടെടുത്തിട്ട് വേറെ രീതിയിലാക്കിയിട്ട് ഇത് രണ്ടും മൂന്നും ഭാഗങ്ങൾ എടുക്കാൻ പോകുന്നുള്ള ഒരു കാര്യം ഭാര്യയ്ക്ക് വെച്ചിരിക്കുന്നു. ഈ പടം ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് കുറേ കാലമായി, ഒ ടി ടി പോലെ എടുക്കാണ്ട്, അതുപോലെ തന്നെ ഒരു പ്ലാറ്റ്ഫോം എടുക്കാണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പോൾ ആ വെച്ചിരിക്കുന്ന പടം ഈ ഇതിൻ്റെ പ്രൊഡ്യൂസറെ ഭാഗ്യം കൊണ്ട് അയാളെ അയാൾക്ക് എന്തോ നല്ല സമയമാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പടം ഇപ്പം തിയേറ്ററിൽ വന്നതും ഇത് നന്നായി ബിസിനസ്സായതും ലക്ഷങ്ങളും കോടികളും ലാഭം വരാൻ തോന്നാൻ തുടങ്ങേണ്ട കാരണം അതാണ്. അല്ലാണ്ട് ഈ പടത്തിലൊരു ചുക്കും ചുണ്ണാമ്പും ഇല്ലാന്ന് ഞാൻ പറയും. ഇതുപോലെ ഒരു തല തിരിഞ്ഞൊരു പടം നമുക്ക് കിടന്ന് ഉറങ്ങാടുന്നതിലും ഭേദം. പടത്തിന് കയറി നിന്നിട്ട് നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് ചുണ്ട് ഇങ്ങനെ കാണിക്കാനുള്ളൊരു അവസരം പോലും തന്നില്ല.
ഒരു കഥാപാത്രം പോലും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കില്ല. പടം കണ്ടിറങ്ങിയിട്ട് നമുക്കൊന്നും നമ്മുടെ മനസ്സിൽ അപ്പം തന്നെ എല്ലാം വാനിഷായിട്ട് പോയി. അതുപോലത്തെ ഒരു സിനിമ നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം, കിടന്ന് ഉറങ്ങണമെങ്കിൽ നല്ല ചൂടുള്ള സമയത്ത് കയറി കിടന്ന് എ സിയിൽ കിടന്ന് കിടന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം. അതുപോലെ തന്നെ ഒരു ലോജിക്കും ഇല്ലാത്തൊരു സിനിമയാണ്. ലോജിക്ക് എന്ന് പറഞ്ഞാൽ ഏഴ് അയലകത്ത് കൂടി പോയിട്ടില്ല, അങ്ങനത്തെ ഒരു സിനിമയാണ്. അതാണ് ഇത്. പിന്നെ കണ്ടൽ എന്ന് പറഞ്ഞാൽ കണ്ടൽ കാടുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കണ്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഒരു ദൃശ്യഭംഗിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാർ കിടന്ന് കഷ്ടപ്പെടുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അവരവിടെ ഭക്ഷണം വയ്ക്കുന്നതും അവർ തൂറാനിരിക്കുന്നതും അവരെങ്ങനെയാണ് അവിടെ കടലിൽ ഇത്രയും ദിവസം എത്രയും കഷ്ടപ്പെട്ടിട്ട് ബുദ്ധിമുട്ടിട്ട് നമുക്ക് വേണ്ടിയുള്ള മീനൊക്കെ അവർ കൊണ്ടുവരുന്നതൊക്കെ ഒന്ന് അറിയാനായിട്ടുള്ള ഒരു വലിയൊരു അനുഭവമാണത്. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഒരു കുഴപ്പമില്ലാത്തൊരു ഇഷ്ടപ്പെട്ടു. പെപ്പയാണ് അതിൽ അഭിനയിച്ചിരുന്നത്. എനിക്ക് ഒരുപാട് കുഴപ്പമില്ലാന്ന് തോന്നി. അതുപോലെ തന്നെ കടലിൽ പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ ചെലവ് ചെയ്തിട്ടാണ് അവർ കടലിൽ പോണത്. ഇത്രയധികം എണ്ണയിൽ കത്തിച്ചാണ് ചെന്ന് പകുതി ചെല്ലുമ്പോൾ ഒരാൾക്ക് അസുഖമായാലോ ഒരാൾ മരിച്ചാലോ അത് മീൻ എത്ര കിട്ടിയാലും അതിനോടൊപ്പം തന്നെ കൊണ്ടുവരുള്ളൂ. അതുപോലെ തന്നെ മയക്കുമരുന്നുകളിൽ ഒരുപാട് വ്യാപാരങ്ങൾ ഈ മത്സ്യത്തൊഴിലാളികൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് പൊതുജനത്തിന് മനസ്സിലാക്കാനും കഴിയുന്ന ഒരു സിനിമ. അത് നന്നായി നമുക്ക് എൻ്റർടൈൻമെൻ്റായിട്ട് വളരെ രസകരമായിട്ട് അത് നല്ല രീതിയിൽ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് വലിയൊരു സിനിമ, വലിയൊരു സിനിമ അല്ല, എന്നിരുന്നാലും മസാല കഴിക്കാൻ പോണതിന് മുമ്പ് ഈ പടം കാണുന്നത് നല്ലത്. ആ കാശിന് മസാല കഴിക്കണ്ട, ആ കണ്ട് സിനിമ കാണുന്നതിന് നല്ലത്. പിന്നെയുള്ളത് എ ആർ എം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൊവിനോയുടെ ഒരു നമ്മളെ ചരിത്രങ്ങളുണ്ടല്ലോ, ആ ചരിത്രങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് വീണ്ടും ആ ചരിത്രങ്ങൾ, അങ്ങനത്തെ ചരിത്രങ്ങൾ ഒരുപാട് നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് ടൊവിനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചെയ്തൊരു പടമാണ്. നമുക്ക് ഒരു ടൈം അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഒരു സിനിമയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് വലിയ തരക്കേടില്ലാണ്ട് നമുക്ക് കണ്ടിരിക്കാവുന്ന ഒരു നല്ലൊരു ചെറിയൊരു പടമാണത്. അത് വലിയ ബിഗ് ബഡ്ജറ്റ് പടമാണ്. എന്നിരുന്നാലും നമ്മുടെ കയ്യിലെ കാശ് കൊടുത്താൽ അത് മസാല തിന്നാറുന്നല്ലോ, ഒരു മസാല ദോശ തിന്നാമായിരുന്നല്ലോ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിനലട്ടില്ല. അതുകൊണ്ട് ആ സിനിമ നിങ്ങൾക്ക് കാണാം. പിന്നെ ഒരു സംവിധായകനുണ്ട് ഒമർ ലുലു. നിങ്ങൾ ആ സിനിമയുടെ വാൾ പോസ്റ്റ് പോലും നോക്കരുത്, അത്രയും വൃത്തികെട്ട സിനിമയാണത്. ഇങ്ങനെയൊക്കെ സിനിമയൊക്കെ പടച്ചുണ്ടാക്കാനായിട്ട് കാശ് മുടക്കി ആൾക്കാർ പ്രൊഡ്യൂസർമാർ വരുന്നുണ്ടല്ലോ എന്നിട്ട് എനിക്ക് ഞാനവരൊക്കെ കൈയെടുത്ത് കുമ്പിടുക. ഓ, ഇങ്ങനത്തെ ഉള്ള കഥയും കേട്ട് നിങ്ങൾ ഈ ഒരു കഥ കേട്ടിട്ട് റഹ്മാൻ എന്ന് പറഞ്ഞോളൂ, നമുക്കൊക്കെ ഒരുപാട് ആരാധനയുള്ള ഒരു നടനാണ്. അദ്ദേഹം എങ്ങനെ ഡേറ്റ് കൊടുത്തു, അയാൾ എന്തൊക്കെയാ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്, അയാളുള്ള കരിയർ തമിഴിലൊക്കെ അയാൾക്ക് ഒരു വിലയുള്ളതാണ്. അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബാഡ് ബോയ് എന്ന് പറഞ്ഞൊരു സിനിമ കൊണ്ടുവന്നിട്ട് എന്തിനാ ഈ സാധനം കൊണ്ടുവന്ന് മലയാളികളുടെ ഇടയിൽ നല്ലൊരു ഓണായിട്ട് അവരെ അവരെ തൊണ്ടയിലേക്ക് തള്ളി തരണതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഒമർ ലുലുവിൻ്റെ തലയിൽ ആ താമസമല്ലേ? ഇതൊക്കെയാണ് സിനിമ? ഇതാണ് ഇയാൾ സിനിമ പഠിച്ചത്?
നമ്മുടെ തൃശ്ശൂർക്കാരൻ തന്നെയാണ് പറയേണ്ടത്, പറയണം നമുക്ക്. ഇനിയെങ്കിലും അയാൾ നന്നാവണമെങ്കിൽ നന്നാവും, അല്ലെങ്കിൽ അയാൾ സിനിമ പണി വിട്ട് വല്ല തൂമ്പ പണിക്ക് പോട്ടെ. ഇയാൾക്ക് പറ്റിയ പണി അതാ. ഇങ്ങനെ ഒരു കൂതറ പടം, കൂതറ കഥയും, കൂതറ ആ നടന്മാരെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സിനിമയും കൊണ്ട് വന്നിരിക്കുക. പിന്നെ ഇപ്പോൾ ബിജു മേനോൻ്റെ കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞ പടം ഇന്നലെ റിലീസായി, ഞാൻ കണ്ടത്. അത് എന്ത് പറയാ അതിനൊക്കെ, ഒരു നാല് നാല് പ്രേമം, അതിനൊരു വാലും തുമ്പുമില്ല. ഇങ്ങനെ ഒരു സിനിമ, ഇതൊക്കെ മാറ്റിനി പോലും കളിക്കാനായിട്ട് യോഗ്യതയില്ലാത്ത സിനിമകളാണ്. അതൊക്കെ നമുക്ക് കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നത്. ഇത്രയും കോടികൾ ചെലവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സിനിമ കൊണ്ടുവന്നിട്ട് ഓണം എന്തായാലും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ അല്ല. നല്ല സിനിമകളും എൻജോയ് ചെയ്ത് കാണുന്ന സിനിമകളൊന്നും നമുക്ക് ഈ ഓണത്തിനും കിട്ടില്ല. മമ്മൂട്ടിയുടെ ഒരു സിനിമ വരും എന്ന് പ്രതീക്ഷയിലായിരുന്നു. ഈ ഹേമ കമ്മിറ്റി കോലാഹലം കാരണം എല്ലാ സിനിമകളും പിൻവലിച്ചു, നല്ല സിനിമകളൊന്നും വന്നില്ല. അതൊക്കെ അണിയറയിൽ ഇനി നമുക്ക് കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ത്രീ ഡി സിനിമ, ഈ ടൊവിനോയുടെ ത്രീ ഡി അനുഭവമാണ് നമുക്കത്. ഒരു നല്ലൊരു അനുഭവമാണ്. ത്രീ ഡിക്ക് കണ്ണാടയ്ക്ക് കാശ് കൂടുതൽ മേടിച്ചാലും നമ്മൾ ഓണക്കാലല്ലേ, ഒരു ഒരു പൊതി കപ്പലണ്ടി മേടിക്കുന്ന കാശ് പോലെ നമ്മളത് കണക്കാക്കുന്നു. അത് നല്ലൊരു അനുഭവമാണ്. നന്നായി അത് ത്രീ ഡി ചെയ്തിട്ടുണ്ട്. നമുക്ക് ത്രീ ഡി ഒരുപാട് നന്നായി എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഞാൻ പറഞ്ഞ ടൊവിനോയുടെ പടം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നല്ലതാണ്. കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ വെച്ചാൽ നിങ്ങൾ ഈ കിഷ്കിന്ധകാണ്ഡം കൊണ്ടൊന്നും കുട്ടികളെ കൊണ്ട് സിനിമയ്ക്ക് പോവല്ലേ. ആ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ക്രിമിനൽ വാസന കൂടും. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പിള്ളേരെ തലയിൽ കയറ്റി വയ്ക്കുന്നു. നിങ്ങളാ നമ്മുടെ ടൊവിനോയുടെ പടം കാണിക്കുക, അതൊക്കെ കണ്ണാട വെച്ച് കാണുമ്പോൾ അവർക്കൊരു പ്രത്യേക അനുഭവം. ഈ കുന്തങ്ങളും തീകളും മറ്റുള്ളതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരിക, ഒരു ലെറ്ററായാലും നമ്മുടെ കണ്ണിലേക്ക് കയറ്റി വരിക, അതൊരു ദൃശ്യാനുഭവം തന്നെയാണ്. അത് നിങ്ങൾ എന്തായാലും ഈ ഓണക്കാലത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കണ്ടെങ്കിൽ നിങ്ങൾ ഈ ത്രീ ഡി സിനിമ, ടൊവിനോയുടെ ത്രീ ഡി സിനിമ, കടലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര കഷ്ടപ്പെട്ടാണ് അവർക്ക് മീൻ കിട്ടുന്നത്, അവരെന്തെല്ലാം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു സിനിമയാണ് കണ്ടാൽ അതും നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഏഴ് അയലക്കത്ത് കൂടി പോകരുത് ഈ ബേഡ് ബോയ് എന്ന് പറയുന്ന സിനിമയുടെ കഥ ഇന്ന് വരെ എന്ന പടത്തിലേക്ക് നിങ്ങൾ പോയിട്ട് ഒരു കാര്യമില്ല. അതിലൊരു ചുക്കും ചുണ്ണാമ്പുമില്ല. ഒരു കോതറ സിനിമ. അതിനേക്കാളും ഇഷ്ടപ്പെടാത്തൊരു സിനിമയാണ് ഞാൻ പറഞ്ഞ കിഷ്കിന്ധാ കാണ്ഡം. അപ്പോൾ അതിന് വാനോളം പുകഴ്ത്തുന്നുണ്ട്. എന്ത് കുന്തായാലും നമ്മുടെ മനസ്സിലുള്ള നമ്മൾ തുറന്ന് തന്നെ പറയും. നമ്മൾ ഇൻ്റർവെല്ല് വരെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഇൻ്റർവെല്ല് കഴിഞ്ഞ് ചായ കുടിച്ച് ആ ചായ കുടിച്ചതിൻ്റെ ക്ഷീണം മാറാനും ഒരു പപ്സും തിന്നതിൻ്റെ ക്ഷീണം മാറാനും നമ്മളവിടെ ഇരുന്നു. അവസാനം ഒരു അഞ്ച് മിനിറ്റ് സിനിമ. ഇനി ഈ കുട്ടീനെ എവിടെ കുഴിച്ചിട്ട് കുട്ടീനെ നാളെ തോണ്ടിയെടുക്കണതും കുട്ടീനെ അന്വേഷണങ്ങളും, അപ്പോൾ ഈ ഓർമ്മയില്ലാത്ത മനുഷ്യന് ഓർമ്മ വരുന്നതൊക്കെ ചിലപ്പോൾ നമ്മളിനി കണ്ട് കേരള ജനത ധന്യമാവുന്ന എനിക്കൊരു ഒരു സംശയമുണ്ട്. എന്നിരുന്നാലും ഇനി അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നതിന് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും അതിനൊറ്റ കാര്യം പറയുള്ളൂ, എന്തായാലും ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് നല്ലതാണ്. കിഷ്കിന്ധാ കാണ്ഡത്തിലെ പ്രൊഡ്യൂസർ അയാൾക്ക് നല്ല സമയമാണ്. ഇതുപോലെ ഒരു ചുക്കും ചുണ്ണാമ്പില്ലാത്ത പടം ഇറങ്ങിയിട്ട് ഇതുപോലെ കോടികൾ കിട്ടുക പറഞ്ഞാൽ മലയാളികളെല്ലാം മണ്ടന്മാർ എന്ന് പറയാനുണ്ട്. വേറെ യാതൊന്നും ഇതിനെപ്പറ്റി പറയില്ല. റിവ്യൂ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.